മൂന്നാറിന്റെ ആരോഗ്യരംഗത്തിന് കരുത്തു പകരാൻ നിർധനരായവർക്ക് വേണ്ടി ആംബുലൻസ് സർവീസുമായി മൂന്നാറിൽ ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന നൈറ്റ് ഗൈഡുകൾ. പുതിയതായി എത്തിച്ച ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം മുൻ MLA AK മണി നിർവഹിച്ചു.
മൂന്നാറിൽ അടിയന്തര ഘട്ടങ്ങളിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുവാൻ മണിക്കൂറുകൾ വേണ്ടിവരുന്ന സാഹചര്യത്തിലാണ് നിർധനരായ ആളുകൾക്ക് വേണ്ടി മൂന്നാറിലെ നൈറ്റ് ടൂറിസ്റ്റ് ഗൈഡുകൾ ആംബുലൻസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം മുൻ MLA AK മണി നിർവഹിച്ചു.
தியாக உணர்வோடு கூடி இந்த பெரிய காரியத்தை எங்கேயுமே நான் பார்க்கல. இது மாதிரி உள்ள அது கைடுகள் நிறைய இருக்கிறாங்க, செய்கிறாங்க. ஆனால் மூணாறுல கைடுகள் சுற்றுலா மையமாக பந்தப்பட்டு கொண்டிருக்கக்கூடிய இந்த இரவு வேளையில வேலை செய்யக்கூடிய அருமை சகோதரர், அருமை தம்பிமார், சகோதரர்கள் எல்லாம் சாதாரண കാര്യமா எனக்கு அது எடுத்து சொல்ல என்னதான் சொல்லணும்னே தெரியல.
മൂന്നാറിലെ നൈറ്റ് ടൂറിസ്റ്റ് ഗൈഡുമാരുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെയാണ് ആംബുലൻസ് സേവനം യാഥാർത്ഥ്യമാക്കിയത്. ആംബുലൻസ് വാങ്ങുവാൻ ആവശ്യമായ പണം വിവിധ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഗൈഡുമാരുടെ നേതൃത്വത്തിൽ സമാഹരിച്ചു. ഡി ലെവൽ ICU ആംബുലൻസാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായ സജ്ജീകരണങ്ങളും നവജാത ശിശുക്കൾക്ക് വേണ്ടിവരുന്ന ക്രമീകരണങ്ങളുമെല്ലാം ആംബുലൻസിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Adimali.